Shri K K Valsaraj, C P ഐയുടെ ജില്ലാ സെക്രട്ടറി നമുക്കൊപ്പം ചേരുകയുണ്ട്. ശ്രീ വത്സരാജ്, ഈ സി പി എമ്മിന്റെ വോട്ടുകൾ കൂട്ടത്തോടെ ചോർന്നു എന്നതാണ് K Muraleedharan, അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, ഇപ്പോൾ ടി എൻ പ്രതാപൻ അടക്കം ഉന്നയിക്കുന്ന ആരോപണം. കരുവന്നൂർ വിഷയത്തിൽ ധാരണയുണ്ടാക്കിയിരുന്നു, സി പി ഐയെ അവിടെ സി പി എം ചതിച്ചു എന്നതാണ് ആക്ഷേപം.
അത് വളരെ വളരെ തെറ്റായ കാര്യമാണ്. അന്ന് തന്നെ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പത്രസമ്മേളനം നടത്തി വിശദീകരിച്ചു. സി പി ഐ എം എന്ന് പറയുന്നത് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ധാരണ ഉണ്ടാക്കിയിട്ട് വോട്ട് കൊടുക്കേണ്ട ഒരു പ്രസ്ഥാനമാണെന്ന് കരുതുന്നുണ്ടോ? ഇതിനൊക്കെ ഇന്ത്യ രാജ്യത്ത് വളരെ കൃത്യമായ നിലപാടുകളുള്ള പാർട്ടികളാണ് C P I M, C P I M ഒക്കെ. ബി ജെ പി ആയിട്ട് സി പി എം ധാരണ ഉണ്ടാക്കിയെന്നൊക്കെ മുരളീധരനല്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധി പറഞ്ഞാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതൊക്കെ അവര് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തിലൂടെ ആ പ്രശ്നം കഴിഞ്ഞതാണ്. മുരളീധരൻ തോൽക്കാൻ പോകുന്നതിന് കാരണം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ചില പ്രശ്നത്തിന്റെ ഭാഗമാവെന്ന് മാത്രമേ എനിക്കതിനെ കുറിച്ച് പറയാനുള്ളൂ.
ഈ മുരളീധരൻ പറയുന്നത്, ഇപ്പം ടി എൻ പ്രതാപനും പറയുന്നത് രണ്ട് മണ്ഡലങ്ങളിൽ പിന്നോട്ട് പോകും, അതിലൊന്ന് നാട്ടികയും മറ്റൊന്ന് പുതുക്കാടുമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ മണ്ഡലങ്ങളിൽ ഇവർക്ക്
അല്ല, ഏഴ് ഏഴ് മണ്ഡലങ്ങളിൽ അവർ മുന്നാക്കം പോകും. ഞങ്ങൾ ഏഴ് മണ്ഡലങ്ങളിലും മുന്നിൽ വരും. നല്ല ഭൂരിപക്ഷത്തിന് സഖാവ് വി എസ് സുനിൽകുമാർ വിജയിക്കാൻ പോവുകയാണ്. അഞ്ച് മണ്ഡലങ്ങളിലല്ല, ഏഴ് മണ്ഡലങ്ങളിലും അവർ പുറകിൽ പോകും. പുറകിൽ പോകുന്നതിന്റെ കാരണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ചില ഗവേഷണങ്ങളുടെ ഭാഗമായിട്ട് മാത്രമേ ഞങ്ങളതിനെ കാണുന്നത്.
അല്ല, ഈ കരുവന്നൂർ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പ് നടന്നു എന്നതാണ് ആക്ഷേപം.
കരുവന്നൂർ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടായിട്ടില്ലല്ലോ. എന്ത് ഒത്തുതീർപ്പുണ്ടായി? അതുമ്പോലൊക്കെ കേസും അതിന്റെ നടപടികളായിട്ട് മുന്നോട്ട് പോവല്ലേ. എന്ത് ഒത്തുതീർപ്പ് നടന്നു പറഞ്ഞ എലക്ഷൻ വരുമ്പോ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വന്ന് ഇങ്ങനെ ചില അന്വേഷണം നടത്തി പോവും, അത് കഴിഞ്ഞ് അവസാനിക്കും. ഇത് നമ്മുടെ നിയമസഭാ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ കണ്ടതാണല്ലോ. അതുമ്പോലൊക്കെ ഏതെങ്കിലും ഒത്തുതീർപ്പ് നടന്നു എന്നൊക്കെ പറയുന്നത് നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതല്ലേ. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ C P I C P M ഇടതുപക്ഷ മുന്നണി വളരെ ഐക്യത്തോടു കൂടി നല്ല രീതിയിൽ ഇവിടെ വർക്ക് ചെയ്തതാണ്.
യെസ് യെസ്.
ഞങ്ങൾക്കത് കൃത്യമായിട്ട് ബോധ്യമുള്ളതാണ്.